ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സ്പെഷ്യൽ മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും മുറുക്കിൻ്റെ റെസിപ്പിയൊക്കെ. പക്ഷേ ഞാനിന്നൊരു വെറൈറ്റി മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്, പിന്നെ പച്ചരി. നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഇത് നന്നായിട്ട് തിരികെ എടുക്കുക. ഉഴുന്ന് കുതിർന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ജീരകവും കൂടെ ഇടുകയാണ്. അതൊന്ന് കഴുകി എടുക്കുക. കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ചു. ഈ സമയത്ത് നമ്മൾ ഉഴുന്ന് ജീരകവും കൂടെ അതിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊരു സ്പെഷ്യൽ രീതിയാണ്. മുറുക്കിന് നല്ല സ്വാദുമൊക്കെയാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും പലരും. നമ്മുടെ ഉഴുന്നെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ വെള്ളത്തോട് ചേർത്ത് നമുക്കങ്ങ് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കാം. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. ചൂടാറിയതിന് ശേഷം വേണം അരയ്ക്കാൻ. പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഉഴുന്നും തേങ്ങയെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിപ്പൊടിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഉഴുന്ന് വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും പൊടിക്കൂടെ ഒരു ശകലം ഉപ്പ് ചേർക്കാം. നമ്മളെപ്പോഴും മാവ് ആവശ്യത്തിന് ഒഴിക്കുക, ഒന്നിച്ചൊഴിക്കരുത്. പെരളുന്നതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഒരുപാടായി കഴിഞ്ഞാൽ, മയം കൂടിക്കഴിഞ്ഞാൽ പീച്ചെടുക്കാൻ ഒക്കത്തില്ല. അപ്പം നമ്മൾ പുരട്ടി പുരട്ടി എടുക്കുക. മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടി, കുറച്ച് ഭംഗിക്ക് തന്നെ നല്ല ടേസ്റ്റുമാണ്, കുറച്ച് എള്ളിടുന്നുണ്ട്. എള്ളോ അയമോദകമോ ഇടാവുന്നതാണ്. ജീരകം നമ്മൾ അരച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി നേരം ഒന്ന് മയം പിടിക്കാനായിട്ട് നമുക്ക് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹാർഡാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ശകലം തേങ്ങാപ്പാൽ ചേർത്ത് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. ഇപ്പം കണ്ടില്ല, എല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കണ്ടില്ലേ, എണ്ണ ചൂടായൊന്ന് നോക്കാം. നമുക്ക് ഒന്നുകൂടെ ചൂട് ചൂടാവാനുണ്ട്. നമ്മൾ ഇടുന്ന ഉടനെ തന്നെ പൊങ്ങി വരണം, അതാണ് അതിൻ്റെ പരുവം. അല്ലെങ്കിൽ വെളിച്ചെണ്ണ കുടിക്കും പലഹാരത്തേൽ. ഇപ്പോഴാണ് പൊങ്ങി വന്നത്, ഒന്നുകൂടെ തിളയ്ക്കാനുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് സേവനാഴിയിലോട്ട് മാവ് ആക്കി വെക്കാം. നമുക്ക് മാവ് പതുക്കെ ഒന്ന് പീച്ച് ഒഴിക്കാം. അപ്പം മാവ് നല്ല മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ പീച്ചെടുക്കുക. കണ്ടില്ലേ, നമ്മൾ അടുപ്പിലോട്ട് തന്നെ പീച്ചെടുക്കുമ്പം കൈ നന്നായിട്ട് പൊക്കി വെക്കണം, അല്ലെങ്കിൽ ഒഴിക്കുമ്പോൾ ആവി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. കാണാം, കൈ പൊള്ളാതെ നോക്കിക്കോണം. ന്യൂ കമേഴ്സൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അത് മാവിന് പരുവക്കേടുണ്ടെങ്കിലും പൊട്ടിത്തെറിക്കും, തരിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് മൂത്ത് ഒരു വശം മൂക്കുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ഒരു വശം മൂത്തിട്ടുണ്ട്, നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇത് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഈ പതയെല്ലാം പറ്റുമ്പോഴാണ് ഇത് മൂക്കുന്ന പരുവം. വെള്ളമയം ഉള്ളപ്പോഴാണ് വെളിച്ചെണ്ണയിൽ ഈ പത വരുന്നത്. അപ്പോൾ ആ പതയോടാരും എടുക്കരുത്. പത നന്നായിട്ട് മാറിയതിന് ശേഷം എടുക്കുക. പത ഏകദേശം എല്ലാം മാറിയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇത് വട്ടത്തിൽ ചുറ്റിയെടുക്കുകയും ചെയ്യാം. ഞാനിത് എളുപ്പത്തിന് വേണ്ടി ഒന്നിച്ച് കറക്കിയെടുത്തതാണ്. നമുക്ക് ചെറിയ മുറുക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചുറ്റാക്കി എടുക്കാം. നമുക്കിനി ഷേപ്പിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ ചുറ്റായിട്ട് എടുക്കാം. ഇതുപോലെ നമുക്ക് ചുറ്റിയെടുത്താൽ എളുപ്പമാണ്. ഒരു എണ്ണമയം തൂത്തിട്ട് വേണം ചെയ്യാൻ.
നമുക്കിതെല്ലാം വെളിച്ചെണ്ണയിലോട്ട് എടുത്തിടാം. പെട്ടെന്ന് സാധിക്കും അത്. ഇനി അത് മൂത്ത് വരുമ്പോൾ തിരിച്ചിടാം. അപ്പം നമ്മൾ വട്ടത്തിൽ ചുറ്റിയെടുത്ത മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ എളുപ്പം മൂക്കാൻ ഇതാണ് എളുപ്പം, അടുപ്പിലോട്ട് ഇടുന്നതിനെക്കാട്ടി നല്ലത്. നമ്മളിങ്ങനെ പീച്ചി വെച്ച് കഴിഞ്ഞാൽ, എണ്ണമയം തൂത്തിട്ട് പീച്ചി വെച്ച് കഴിഞ്ഞാൽ എടുത്തിടാനും പാടില്ല. ഇലയായാലും മതി, അല്ല ഇങ്ങനെ പാത്രത്തിലായാലും മതി. എന്താ എളുപ്പം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല വെറൈറ്റി മുറുക്കാണ്, ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.